കുറുങ്ങപ്പള്ളി വെട്ടുവിളശ്ശേരിൽ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ അത്തം മഹോത്സവം നടത്തി. നൂറും പാലും, എതിരേൽപ്പ്, പൊങ്കൽ തുടങ്ങിയവയും ഉത്സവത്തോടനുബന്ധിച്ച് നടത്തി.
കുറുങ്ങപ്പള്ളി വെട്ടുവിളശ്ശേരിൽ ഭദ്രാ ഭഗവതി ക്ഷേത്രത്തിൽ അത്തം മഹോത്സവം നടത്തി. ക്ഷേത്രതന്ത്രി നാലപ്പാട്ടുമഠം അനീഷ് തിരുമേനി, ക്ഷേത്രമേൽശാന്തി അമിത് തിരുമേനി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, അത്തപ്പൊങ്കൽ, ദേവീഭാഗവത പാരായണം, കലശം, പഞ്ചഗവ്യ പൂജ, നവകലശ പൂജ, അന്നദാനം, നൂറും പാലും പുള്ളുവംപാട്ട് തുടങ്ങിയവയും നടന്നു. പ്രസിഡന്റ് ഉദയൻ ഗ്രാൻഡ്, സെക്രട്ടറി ദേവദാസ് പറമ്പിൽ, ഖജാൻജി ദേവരാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.